Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ഇന്ന് 2025 March 21-ാം തീയതി വെള്ളിയാഴ്ചയാണ്. നമുക്കൊരു വീക്കെൻഡാണ്. ഇന്നും നാളെയും മറ്റന്നാളും അവധിയാണ്. സോ നോക്കാം എന്താണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ എന്ന്. ആദ്യമായിട്ട് നമ്മൾ പോകുന്ന ന്യൂസ്, 2030-ലുള്ള കോമൺവെൽത്ത് ഗെയിംസ് ഇന്ത്യയിൽ അരങ്ങേറാൻ സാധ്യതയുണ്ട് എന്നൊരു പ്രതീക്ഷയോട് കൂടിയാണ് അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് സ്പോർട്സ് മിനിസ്ട്രി പത്രക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. സോ നമുക്ക് കാത്തിരിക്കാം അതിനായിട്ട്. ഹീറോ മോട്ടോർ കോർപ്പറേഷൻ 525 കോടി രൂപ നിക്ഷേപം നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും ഹീറോ മോട്ടോർ കോർപ്പറേഷൻ ഹോൾഡ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ന്യൂസാണ്. ഇറാൻ്റെ മുകളിൽ US കുറച്ചുകൂടി ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തി അവരുടെ ഓയിൽ ഒരു വിധത്തിലും പുറത്തേക്ക് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവരെ മുറുക്കുകയാണ്. കാരണം US മുൻപ് എന്താ പറയുക, ഇറാഖിനെയും ഇതേപോലെ തന്നെ ടൈറ്റ് ചെയ്ത് അവരെ ആ രാജ്യത്തെ നശിപ്പിച്ച് ഇല്ലാതാക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ച് ഇപ്പോൾ ഇറാനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഇനി ഇറാനെയും കൂടി ഇല്ലായ്മ ചെയ്യുക, അതോടുകൂടി US-ന് മിഡിൽ ഈസ്റ്റിലുള്ള ഒരു ആധിപത്യം ഉറപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇതിനകത്ത് മറ്റ് വിശേഷങ്ങളൊന്നും തന്നെ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഇറാഖിലായാലും ഒരുപാട് ഇതേപോലെയുള്ള ആണവ പ്രശ്നങ്ങൾ അവർ ഉന്നയിച്ചിരുന്നു. അവസാനം എല്ലാം തകർന്നടിഞ്ഞതിന് ശേഷം എവിടെ തപ്പിയിട്ടും അങ്ങനെ ഒരു സംഭവം കിട്ടിയില്ല, നാട്ടുകാരെല്ലാം അത് മറന്നുപോയി. അതോടുകൂടി അവർ പുതിയ വിഷയമായിട്ട് വീണ്ടും വന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും യുദ്ധങ്ങളില്ലാതിരിക്കട്ടെ, മനുഷ്യന്മാർ സമാധാനത്തിൽ ജീവിക്കട്ടെ എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടതല്ല, ബട്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ് ഒരു മനുഷ്യൻ അയാളുടെ സ്വന്തം വയറ് അപ്പൻഡിക്സ് മാറ്റാൻ വേണ്ടിയിട്ട്, അപ്പൻഡിക്സിന് സുഖമില്ലാത്ത ഒരാൾ അയാളുടെ അപ്പൻഡിക്സിന് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് വയറ് കട്ട് ചെയ്ത് ഓപ്പറേഷൻ ചെയ്യാൻ ശ്രമിച്ചു. അങ്ങനെ വളരെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. ഇത് മണി കൺട്രോൾ പോലെയുള്ള ഒരു ഇൻ്റർനാഷണൽ ന്യൂസ് പോർട്ടലിൽ റിപ്പോർട്ട് ചെയ്ത് വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരു അല്പം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിഷമം തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത്രയും ഹോസ്പിറ്റൽസും സൗകര്യങ്ങളും ഇൻഷുറൻസും ഗവൺമെൻറ് എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും ചെയ്ത് കൊടുത്തിട്ടും ആൾക്കാർ അതിനെക്കുറിച്ച് അറിവില്ലാതെ അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊന്നും അറിയാതെ ഇതൊന്നും ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നത് മനസ്സിലാക്കാതെ സ്വന്തമായിട്ട് വയറ് വെട്ടിപ്പൊളിക്കുക എന്ന് പറഞ്ഞാൽ, അതും അദ്ദേഹം ഉപയോഗിച്ച സ്റ്റിച്ചിങ് ത്രെഡ് ഉപയോഗിക്കാൻ പറ്റിയില്ല അദ്ദേഹത്തിന്. പക്ഷേ വയറ് കട്ട് ചെയ്തപ്പോഴത്തേന് ആൾ സീരിയസ് ആയി അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എടുത്ത് കൊണ്ടുപോയായിരുന്നു. പക്ഷേ അതിൽ പറഞ്ഞിരിക്കുന്നത് സ്റ്റിച്ച് ചെയ്യാനുള്ള നൂല് ടൈലറിങ്ങിന് ഉപയോഗിക്കുന്നൊരു നൂലാണ് എന്ന രീതിയിലാണ് വായിക്കാൻ പറ്റിയത്. എന്തായാലും ഭയങ്കര വിഷമമായി പോയി അത് വായിച്ചപ്പോൾ. ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Manappuram finance, Hero Motor corporation, Hindalco, Glenmark, TCS, Lloyds metals, CDSL, RailTel, ഇത്രയും സ്റ്റോക്കുകളാണ് കണ്ടത്. Then ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുകയാണ്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിനകത്ത് ജോയിൻ ചെയ്യാം. എല്ലാവരെയും ഒന്ന് ശ്രമിച്ച് നോക്കുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Then നമ്മൾ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ US market റെഡിലാണ്, യൂറോപ്യൻ മാർക്കറ്റ് റെഡിലാണ് ക്ലോസ് ചെയ്തത്. ഇനി നിക്കി ഗ്രീനിലാണ്, പക്ഷേ ഹാങ്സങ് ഇന്ന് ഹാങ്സങ്ങിൻ്റെ ഡാറ്റ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഹാങ്സങ് റെഡിലാണ് അവസാനിച്ചത്. അതായത് മേജർ ഗ്ലോബൽ ഇൻഡൈസസ് എല്ലാം തന്നെ റെഡിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് 23,170-ലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 23,178-ലാണ്. Then 23,230 വരെ മാർക്കറ്റ് കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ഗ്രീൻ ഓപ്പണിങ്, അതേപോലെ ഗ്രീനിലുള്ള ഒരു മൂവ്മെൻറ്റും വന്നിട്ടുണ്ട്. സോ നമുക്ക് പ്രതീക്ഷയോട് കാത്തിരിക്കാം. ഗോൾഡിൻ്റെ പ്രൈസ് $3,044 കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഇന്ന് ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. USD INR നോക്കുകയാണെങ്കിൽ 86 രൂപ 37 പൈസയാണ് ഒരു US ഡോളറിൻ്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. എന്തായാലും ഇന്ത്യൻ രൂപ ചെറിയ രീതിയിൽ നില മെച്ചപ്പെടുത്തി വരുന്നുണ്ട്. 87 രൂപ 45 പൈസ വരെ എത്തിയിരുന്നു. അവിടെ തിരിച്ച് 1 രൂപ 8 പൈസയോളം എന്തായാലും മുന്നേറിയിട്ടുണ്ട്. നല്ലൊരു കാര്യം തന്നെയാണ്. ഗ്ലോബൽ ഇവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ Japan inflation rate year on year, India foreign exchange reserves, euro area consumer confidence. Then നമുക്ക് റിസൾട്ട് അനൗൺസ് ചെയ്യാനുള്ള സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ഒന്നും തന്നെ ലിസ്റ്റ് ചെയ്ത് കിട്ടിയിട്ടില്ല. അതുപോലെ F&O ബാനിൽ വരുന്ന 5 സ്റ്റോക്കുകളാണ് Hind copper, IndusInd bank, Manappuram finance, Polycab, SAIL. ഇത്രയും സ്റ്റോക്കുകളാണ് F&O ബാനിൽ വന്നിട്ടുള്ളത്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഇന്നലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 3,239 കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് നടത്തിയത്. അതേപോലെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആ സമയത്ത് പ്രോഫിറ്റ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 3,136 കോടിയുടെ സെല്ലിംഗ് ആണ് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയ്തത്. എന്തായാലും 103 കോടി രൂപയുടെ നിക്ഷേപം ഇന്ത്യൻ മാർക്കറ്റിലെത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ ഇന്നലെ ഒട്ടുമിക്ക സെക്ടറുകളും ഗ്രീനിൽ തന്നെയാണ് അവസാനിച്ചിട്ടുള്ളത്. ഞാൻ എടുത്തിരിക്കുന്ന എല്ലാ സെക്ടറുകളും ഗ്രീനിൽ തന്നെയാണ് ഇന്നലെ അവസാനിച്ചിട്ടുള്ളത്. ഇനി ETF-ൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ എല്ലാ ETF-കളും ഇന്നലെ നല്ല രീതിയിൽ നിഫ്റ്റി ബീസ് 0.98% ഗ്രോത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ ഓട്ടോ ബീസ് 1.61%, IT ബീസ് 1.56%-ന്റെയൊക്കെ മുന്നേറ്റം ഇന്നലെ നേടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും അത്. നിഫ്റ്റിയുടെ ഇന്നലത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ 154 പോയിന്റിൻ്റെ മുന്നേറ്റത്തോടുകൂടി 23,190-ലാണ് അവസാനിച്ചിരിക്കുന്നത്. ഈ ആഴ്ചയിൽ 837 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് നിഫ്റ്റിക്ക് കിട്ടിയത്. ഒരാഴ്ചയിൽ 837 പോയിന്റൊക്കെ പോകാന്ന് പറഞ്ഞാൽ അപാരമായ മുന്നേറ്റമാണ്. അതേപോലെ ഈ മാസത്തിൽ 996 പോയിന്റിൻ്റെ മുന്നേറ്റമാണ്. ഇത് ഈ ഒരു 3 ദിവസം മുൻപ് വരെ ഇതൊരു റെഡിലായിരുന്നു ഈ വാല്യൂ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒറ്റയടിക്കത് തലകുത്തി മറിഞ്ഞ് ഗ്രീനിലെത്തിയിട്ടുണ്ട്, അതായത് പോസിറ്റീവായിട്ടുണ്ട്. സോ ഇൻട്രസ്റ്റിംഗ് ആണ് കാര്യങ്ങൾ. മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആയിരിക്കും, ഒറ്റയടിക്ക് കാര്യങ്ങൾ തലകുത്തി മറിയും. ഇന്നലെ ബാങ്ക് നിഫ്റ്റി, സെൻസെക്സ്, ഫിൻ നിഫ്റ്റി ഇത് മൂന്നും ഗ്രീനിലാണ് ക്ലോസ് ചെയ്തത്. അതേസമയത്ത് മിഡ് ക്യാപ്പും ബാങ്ക് എക്സും ഇന്നലെ റെഡിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്.
അതേപോലെ ഇന്നത്തേക്കുള്ള ഒരു ഡാറ്റ നോക്കുകയാണെങ്കിൽ PCR വന്നിരിക്കുന്നത് 1.1 ആണ്, ബുള്ളിഷാണ്. Then highest കോളിൻ്റെ ഓപ്പൺ ഇൻട്രസ്റ്റ് ഹയസ്റ്റ് വന്നിരിക്കുന്നത് 23,500-ലാണ്. ഇന്നലെ ശ്രദ്ധിച്ചതെന്നറിയില്ല, 23,000-ത്തിലായിരുന്നു ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നത് ഇന്നലത്തെ എക്സ്പയറിയിൽ. ഇതടുത്ത എക്സ്പയറിയിലേക്ക് മാറുമ്പോഴത്തേനും 23,500-ലേക്ക് ഷിഫ്റ്റ് ആയിട്ടുണ്ട് ഓപ്പൺ ഇൻട്രസ്റ്റ് കോൾ സൈഡിൽ. അപ്പോൾ മാർക്കറ്റ് ഒരു പൊടി മുകളിലോട്ട് വീണ്ടും കയറും. 84 ലക്ഷമാണ് കോളിൻ്റെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് വന്നിട്ടുള്ളത്. ഇനി പുട്ടിൻ്റെ നോക്കുകയാണെങ്കിൽ 23,000-ത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് 22,500-ലുണ്ടായിരുന്നു 23,000-ത്തിലേക്ക്. അപ്പോൾ 23,000-ത്തിൻ്റെയും 23,500-ൻ്റെ ഇടയിൽ മാർക്കറ്റ് ഓടിക്കളിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. 23,000-ത്തിൽ 1 കോടി 1 ലക്ഷമാണ് പുട്ടിൻ്റെ ഓപ്പൺ ഇൻട്രസ്റ്റ്. താഴോട്ട് നല്ല രീതിയിൽ എന്താ പറയുക, ഒരു സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ശ്രമം എന്ന് തോന്നുന്നു. വിക്സ് വന്നിരിക്കുന്നത്, വിക്സ് വീണ്ടും താഴോട്ട് പോയിട്ടുണ്ട്, 12.6 ആയിട്ടുണ്ട്. ഇന്നലെ 13.3 ആയിരുന്നു, അത് ഇവിടെ നിന്ന് താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും സ്പോട്ട് പ്രൈസ് 23,190-ലാണ് അവസാനിച്ചിരിക്കുന്നത്. ഇനി ഇന്നത്തെ കീ ആയിട്ടുള്ള നമ്പേഴ്സ് നോക്കുകയാണെങ്കിൽ CPR വന്നിരിക്കുന്നത് 23,159, 127, 95. അത്യാവശ്യം വൈഡായിട്ടുള്ള CPR ആണ്. നോ ട്രേഡ് സോൺ വന്നിരിക്കുന്നത് 23,114-ഉം 23,95-ഉമാണ്. അപ്പോൾ 19 പോയിന്റിൻ്റെ ഒരു നോ ട്രേഡ് സോണാണ് വന്നിട്ടുള്ളത്. പക്ഷേ വൈഡായിട്ടുള്ള ഒരു CPR ആണ്. അതേപോലെ 114, അതായത് CPR-ഉം നോ ട്രേഡ് സോണും ഒരേ സ്ഥലത്ത് തന്നെയാണ്. അതായത് 95 ആണ് ലോവർ ലെവൽ, നോ ട്രേഡ് സോണിൻ്റെ ബ്രേക്ക് ഡൗൺ ലെവൽ 95 ആണ്. സോ ബോട്ടം CPR cut ചെയ്ത് താഴോട്ട് ഇറങ്ങുകയാണെങ്കിൽ മാർക്കറ്റ് ബെയറിഷാണ് എന്ന് കണക്കൂട്ടേണ്ടി വരും. Then ഇന്നത്തേക്കുള്ള റേഞ്ച് നോക്കുകയാണെങ്കിൽ 23,114 കട്ട് ചെയ്ത് മുകളിലോട്ട് കയറുകയാണെങ്കിൽ 23,348 വരെയും പോകാനുള്ള സാധ്യതയുണ്ട്. ഏകദേശം 234 പോയിന്റിൻ്റെ ഒരു ഹയർ സൈഡിലേക്കുള്ള ഒരു മൂവ്മെൻറ്റാണ് പറയുന്നത്. ഇനി 23,095 കട്ട് ചെയ്ത് താഴോട്ട് ഇറങ്ങുകയാണെങ്കിൽ 23,034 വരെയുള്ള ഒരു മൂവ്മെൻറ്റാണ് പ്രതീക്ഷിക്കുന്നത്. സോ അവിടെ നമുക്ക് ആകെയുള്ളത് 60 പോയിന്റിൻ്റെ ലോവർ സൈഡിലേക്കും 230 പോയിന്റിൻ്റെ ഒരു ഹയർ സൈഡിലേക്കുള്ള ഒരു മൂവ്മെൻറ്റാണ് നമ്മൾ ഇന്നൊരു ദിവസത്തേക്ക് പ്രതീക്ഷിക്കേണ്ടത്. എന്തായാലും പ്രതീക്ഷകൾ മാത്രമാണ്. റിയാലിറ്റി എന്ന് പറയുന്ന ലൈവ് മാർക്കറ്റിലെ ക്യാൻഡിൽസ് മൂവ് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റുള്ളൂ. സോ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ട്രേഡർ ആവുക, സ്വപ്നം കണ്ട് ജീവിക്കാതെ, സ്വപ്നം കണ്ട് ട്രേഡ് ചെയ്യാതെ, സ്വപ്നങ്ങളുടെ പിന്നാലെ ഓടാതെ നമ്മൾ എന്താണോ യാഥാർത്ഥ്യം അത് ഉൾക്കൊള്ളുക, അതിനായിട്ട് പരിശ്രമിക്കുക. യാഥാർത്ഥ്യം അല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈവൻ പ്രോഫിറ്റിൻ്റെ കാര്യത്തിലായാലും എന്ത് തന്നെയായാലും ഒരു നടക്കാത്ത കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്നതിൽ അവസാനം അബദ്ധമായി മാറാൻ സാധ്യതയുണ്ട്. സോ നല്ലൊരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ട്രേഡറായി മാറുക. എപ്പോഴും വളരെ ചെറിയ പ്രോഫിറ്റ് ആണെങ്കിൽ പോലും എല്ലാ ദിവസവും പ്രോഫിറ്റിൽ അവസാനിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. വീണ്ടും കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കണ്ടുമുട്ടാം. അതുവരേക്കും you take care and bye. Thank you.